കേരള സ്റ്റേറ്റ് ഹയർ ഗുഡ്സ് ഓണേഴ്സ് അസോസിയേഷന്റെ ഇടുക്കി ജില്ലാ സമ്മേളനത്തോടനുബന്ധിച്ചുള്ള സ്വാഗത സംഘം ഓഫീസ് രാജാക്കാട് ഉദ്ഘാടനം ചെയ്തു. രാജാക്കാട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് നിഷ രതീഷ് ഉദ്ഘാടനം നിർവഹിച്ചു. സംസ്ഥാനത്തെ പന്തൽ, അലങ്കാരം, ശബ്ദം, വെളിച്ചം എന്നിവയുടെ വാടക വിതരണ ഉടമകളുടെ സംഘടനയാണ് കേരള സ്റ്റേറ്റ് ഹയർ ഗുഡ്സ് ഓണേഴ്സ് association. അസോസിയേഷന്റെ അഞ്ചാമത് ഇടുക്കി ജില്ലാ സമ്മേളനം ഇത്തവണ രാജാക്കാട്ടിൽ വെച്ചാണ് നടത്തപ്പെടുന്നത്. ഡിസംബർ പതിമൂന്ന്, പതിനാല് തീയതികളിൽ രാജാക്കാട് ക്രിസ്തുജ്യോതി ഓഡിറ്റോറിയത്തിൽ നടക്കുന്ന സമ്മേളനത്തിന്റെ മുന്നോടിയായിട്ടാണ് രാജാക്കാട്ടിൽ സ്വാഗത സംഘ ഓഫീസ് പ്രവർത്തനം ആരംഭിച്ചത്. ഓഫീസിന്റെ ഉദ്ഘാടനം രാജാക്കാട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് നിഷ രതീഷ് നിർവഹിച്ചു.
ജില്ലാ സംസ്- ഏഹ് സമ്മേളനം നമ്മുടെ പഞ്ചായത്ത്, രാജാക്കാട് പഞ്ചായത്ത് വെച്ച് നടത്തണമെങ്കിൽ അതിന്റെ എന്തോരം തയ്യാറെടുപ്പുകളും അതിന്റെ ഏഹ്, എത്രയെല്ലാം സ്ഥലങ്ങളിൽ നിന്നുള്ള ആളുകൾ പങ്കെടുക്കുന്ന പരിപാടിയാണെന്നും അറിയാം. അതുകൊണ്ട് തന്നെയാണല്ലോ നമ്മളിങ്ങനെ ഒരു സംഘാടക സമിതി രൂപീകരിക്കുന്നതിന് വേണ്ടി ഒരു ഹാള് തന്നെ നമ്മളിന്ന് ഉദ്ഘാടനം നടത്തുന്നത്. അപ്പം നിങ്ങളുടെ പ്രവർത്തനങ്ങൾ
അസോസിയേഷൻ ജില്ലാ പ്രസിഡന്റ് വർക്കി പാറത്തോട് അധ്യക്ഷത വഹിച്ചു. സിനോജ് രാജാക്കാട് സ്വാഗതം ആശംസിച്ചു. ഗ്രാമപഞ്ചായത്ത് standing committee chairman K P Subeesh മുഖ്യപ്രഭാഷണം നടത്തി. യോഗത്തിൽ P B Muraleedharan Nair, N R Subhash, Shiju Thomas, Jose Malikkudi, Shaji star, K A Gopinath, Jamal Edasserikudi, Roy Adimali, Nishad Irumbupalam, Faisal Vellathooval എന്നിവർ പങ്കെടുത്തു. Cityvision, Rajakkad.